8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Chokkad 40 saint ആദിവാസി മേഖലയിൽ അരിവാൾ രോഗ പരിശോധനകൾക്ക് തുടക്കമായി. സാധാരണയായി ആദിവാസി മേഖലകളിൽ കണ്ടുവരുന്ന രോഗത്തിനെതിരെ ചോക്കാട് ആരോഗ്യ വകുപ്പിന്റെ കീഴിലാണ് പരിശോധന ആരംഭിച്ചത്. ചോക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
ആദിവാസികളിൽ മാത്രം പാരമ്പര്യമായി കണ്ടുവരുന്ന ഈ രോഗം സാവധാനം തൊട്ടടുത്ത തലമുറയെ കൂടി ബാധിക്കുന്നതിനെ തടയുകയാണ് ലക്ഷ്യം. പരിശോധന മുഴുവൻ പഞ്ചായത്ത് പരിധിയിലും സംഘടിപ്പിക്കും.
അരിവാൾ രോഗ നിർണയ ക്യാമ്പും നിർണയ സ്ക്രീനിങ് ക്യാമ്പും അതിന്റെ കൂടെ തന്നെ ഒരു മെഡിക്കൽ ക്യാമ്പുമാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഈ അരിവാൾ രോഗം എന്ന് വെച്ചാൽ സാധാരണയായിട്ട് നമ്മുടെ ട്രൈബൽ സഹോദരങ്ങൾക്കിടയിൽ കാണപ്പെടുന്ന ഒരു അസുഖമാണ്. ഇതൊരു പാരമ്പര്യമായിട്ട് അല്ലെങ്കിൽ ജനിതകമായിട്ട് വരുന്ന ഒരു രോഗമാണ്. അപ്പോൾ നമ്മൾ ഈ അസുഖം നേരത്തെ കണ്ടുപിടിച്ചിട്ട്, അതാണ് സ്ക്രീനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നേരത്തെ കണ്ടുപിടിച്ചിട്ട് ആ അസുഖം കോംപ്ലിക്കേഷൻ അല്ലെങ്കിൽ അതിന്റെ ഒരു കോംപ്ലിക്കേഷൻ ആവാത്ത രീതിയിൽ നമ്മൾ തടഞ്ഞു നിർത്തുക എന്നുള്ളതാണ് ഈ ക്യാമ്പിന്റെ മെയിൻ ഉദ്ദേശം. നമ്മളിപ്പോൾ ഇവിടെ ഒരു 6 മാസം മുതൽ 40 വയസ്സ് വരെയുള്ള ആളുകളിലാണ് ഈ സ്ക്രീനിങ് ക്യാമ്പ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം അവിടെ സ്ക്രീനിങ്ങിൽ പോസിറ്റീവായി കഴിഞ്ഞാൽ അവരെ നമ്മൾ നിലമ്പൂരിലേക്ക് ഒരു കൺഫർമേഷൻ ടെസ്റ്റിന് അയക്കുന്നുണ്ട്. ആ കൺഫർമേഷൻ ടെസ്റ്റിന് അയച്ചു കഴിഞ്ഞിട്ട് ആണ് നമ്മൾ അവരെ പൂർണ്ണമായിട്ട് രോഗികളാണോ അല്ലെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഈ നമ്മുടെ പ്രധാന ഉദ്ദേശം, ഈ ക്യാമ്പിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് അവരെ കോംപ്ലിക്കേഷൻ തടയുക എന്നതാണ്. അതേപോലെ നമ്മൾ സ്ക്രീനിങ് നടത്തി അവർക്ക് ആ ഡാറ്റ കൈമാറും.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അറക്കൽ സക്കീർ ഹുസൈൻ, റഷീദ വൈദ്യർ, ward member Shahina Banu, medical officer doctor Jouhar, health inspector Mansoor, junior health inspector Rajesh തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chokkad.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.